ബീഹാറിൽ ഏറ്റവും കൂടുതൽ സ്ഥായിയില്ലാത്ത ഒരു പാർട്ടി കോൺഗ്രസ് മാത്രമാണ്. കോൺഗ്രസിൽ അവരുടെ നേതാക്കളെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. പത്തൊൻപത് പേരെയാണ് അവർ ആകെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ആർ ജെ ഡിയുടെ ഒപ്പമുണ്ടായിട്ടും ജയിപ്പിക്കാൻ കഴിഞ്ഞത്. ആർ ജെ ഡി അവർക്ക് കൊടുത്തത് എഴുപത് നിയമസഭാ സീറ്റുകളാണ്. അതിൽ പത്തൊമ്പതെടുത്ത് മാത്രമേ ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. എന്നിട്ട് നിർണായക ഘട്ടം വരുമ്പോൾ ആ പത്തൊമ്പതിൽ പോലും ഒൻപതോളം പേരെ ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അവരെ ഒന്നും വിളിച്ചാൽ വിളിപ്പുറത്ത് കിട്ടുന്നില്ല എന്ന പരാതി കോൺഗ്രസിൽ തന്നെ ഉയരുന്നു. ഈ സന്ദർഭത്തിലാണ് ആർ ജെ ഡി കോൺഗ്രസുമായിട്ടുള്ള സീറ്റ് ധാരണയിൽ പുനഃപരിശോധന വരുത്തുന്നത്. കൂടുതൽ ലോക്സഭാ സീറ്റുകളോ നിയമസഭാ സീറ്റുകളോ കോൺഗ്രസിന് നൽകണ്ട. കോൺഗ്രസ് മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നെങ്കിൽ നിൽക്കട്ടെ, ഇടതുപക്ഷമാണെങ്കിൽ വിശ്വാസ്യതയുണ്ട്, അവർ ഒരു കാരണവശാലും ബി ജെ പിയുമായി ചേരില്ല. അതുകൊണ്ട് തന്നെ C P I M L, C P I, C P I M തുടങ്ങിയ കക്ഷികളുമായി കൂടുതൽ സീറ്റ് ധാരണയാക്കാനാണ് ലാലു പ്രസാദും മകൻ തേജസ്വി യാദവും ആഗ്രഹിക്കുന്നത്. അവരെ കുറ്റം പറയാൻ കഴിയില്ല. ആർ ജെ ഡിയുമായിട്ടുള്ള മുന്നണി ബാന്ധവത്തിൽ ഏറ്റവും കുറച്ച് സീറ്റ് കൊടുത്തിട്ടും ആ കൊടുത്ത സീറ്റുകളിലെല്ലാം വിജയം നാട്ടിയവരാണ് സി പി ഐ എമ്മും സി പി ഐയും സി പി ഐ എം എല്ലും. ഈ മൂന്ന് പാർട്ടികൾക്ക് കൂടി സംയുക്തമായി ഇപ്പോൾ പതിനാറ് എം എൽ എമാരുണ്ട്. അതിൽ പന്ത്രണ്ട് എം എൽ എമാർ സി പി ഐ എം എല്ലും ഈ രണ്ട് എം എൽ എമാർ വീതം സി പി ഐക്കും സി പി ഐ എമ്മിനുമുണ്ട്. ബീഹാറിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതുപക്ഷം ഇത്രയേറെ നേട്ടം ഈ അടുത്ത കാലത്തൊന്നും നേടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നിയമസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇതുപോലെ മുന്നേറ്റം നടത്താൻ ഇടതുപക്ഷത്തിനാകും എന്ന വിശ്വാസ്യത ആർ ജെ ഡിക്കുണ്ട്. ഇടതുപക്ഷത്തിന് അവരുടേതായ ശക്തി കേന്ദ്രങ്ങളുണ്ട്. ആ മേഖലകളിൽ അവർക്ക് മുന്നേറാൻ കഴിയും. സി പി ഐക്ക് പൊതുവെ പല മേഖലകളിലും സ്വാധീനതയുണ്ടായിരുന്നു. ബാഗുസാരയിലെ പല മേഖലകളിലും സ്വാധീനതയുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണ ബാഗുസാരയിൽ മത്സരിച്ചത് ഇപ്പോഴത്തെ കോൺഗ്രസ് നേതാവായ മുൻപ് ജെ എൻ യുവിലെ തീപ്പൊരി പ്രാസംഗികനായ സി പി ഐയുടെ ദേശീയ നേതാവ് കൂടിയായിരുന്ന കനയ്യകുമാർ ആയിരുന്നു. എന്നാൽ അദ്ദേഹം കോൺഗ്രസിൽ പോയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് താഴോട്ടാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാഴ്ചയാണ്. മദൻ മോഹൻ ഝാ എന്ന കോൺഗ്രസ് നേതാവ് ബീഹാറിൽ രാഷ്ട്രീയം മടുത്ത മട്ടാണ്. അതിന് കാരണം കോൺഗ്രസിൻ്റെ ഈ അവസരവാദ നയം തന്നെയാണ്. പല നേതാക്കൾക്കും ഒരു സ്ഥിരതയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാഴ്ചയാണ്. കാശ് കൊടുത്താലോ അല്ലെങ്കിൽ പെട്ടെന്ന് മറുകണ്ഠം ചാടാനോ യാതൊരു മടിയുമില്ലാത്ത രീതിയിലാണ് കോൺഗ്രസ് തരം താഴ്ന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിൻ്റെ ഈ ഗതികെട്ട അവസ്ഥയെ കൃത്യമായും ബി ജെ പി മുതലെടുക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.